biofloc സാങ്കേതികതയിൽ മത്സ്യകൃഷി നടത്തി ഡൽഹി റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിൻ്റെ ക്ഷണപ്രകാരം വന്നിരിക്കുകയാണ് തട്ടോളിക്കരയിലെ KP Shibu ഭാര്യ ജിസ്നയും. നമുക്ക് കൃഷി ജാഗരണിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ചേട്ടാ. ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അഭിമാന നിമിഷം തന്നെയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനും എൻ്റെ കുടുംബവും ഇതിനെ സ്വീകരിക്കുന്നത്. കാരണം അത്രയും ചുരുങ്ങിയ പേർക്ക് മാത്രം കിട്ടാവുന്നതും എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി biofloc ചെയ്തതിൻ്റെ രീതിയിലും കിട്ടിയതിന് വളരെ അഭിമാനം. കേന്ദ്ര സംസ്ഥാന സർക്കാരിനോട് ഒരു നന്ദി തന്നെ ഞാനും എൻ്റെ കുടുംബവും പറയുന്നു.
biofloc മത്സ്യകൃഷിയാണ് ചെയ്യുന്നത്, എന്താണെന്നൊന്ന് വിശദീകരിച്ച് പറയാമോ അതിനെക്കുറിച്ച്?
ഈ biofloc മത്സ്യകൃഷി എന്ന് പറയുന്നത് ഒരു മത്സ്യകർഷകനെ സംബന്ധിച്ചിടത്തോളം ആ biofloc കൃഷിയെപ്പറ്റി ശരിക്ക് പഠനം നടത്തി വിജയിച്ചതിന് ശേഷം ചെയ്യേണ്ട ഒരു മത്സ്യകൃഷിയാണ്. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ നാച്ചുറൽ കുളത്തിലോ അല്ലെ അങ്ങനെ രീതിയിലുള്ള കുളങ്ങളിലോ വളർത്തുന്ന രീതിയല്ല. അതിലൊരുപാട് ബാക്ടീരിയകൾ, അതായത് വെള്ളം ശുദ്ധീകരിക്കുന്നുണ്ട്. അതിൽ നിന്ന് എക്ടോട്രോപ്പ് ബാക്ടീരിയ, എൻഡോട്രോപ്പ് ബാക്ടീരിയ എന്നൊക്കെ പറയുന്ന ബാക്ടീരിയകളുണ്ട്. പലതരം ഘടകങ്ങളാണ്. നമ്മൾ മത്സ്യത്തിന് കൊടുക്കുന്ന ഫുഡുകൾ അതിൽ വേസ്റ്റായിട്ട് അമോണിയ ആയിട്ട് അടിഞ്ഞ് മാറും. പിന്നെ മത്സ്യത്തിങ്ങളുടെ ഈ വേസ്റ്റ് അപ്പി അതൊക്കെ ഇതിൽ ഇതാവും. അതൊക്കെ ഇതിലുള്ള നിന്നാണ് വിഘടിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ജീവജാലങ്ങൾ നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സംഗതികളാണ് ഈ biofloc. അപ്പോൾ അതിനെപ്പറ്റി അത്രയും പഠനം നടത്തിയതിന് ശേഷം ചെയ്താലേ ഒരു കർഷകന് വിജയിക്കാൻ പറ്റുള്ളൂ.
ഒരുപാട് പഠനം ആവശ്യമായിട്ടുള്ള ഒരു കൃഷി രീതിയാണിത് അല്ലേ? അപ്പം ഇതിലേക്ക് വരാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് അളിയൻ സുനിൽകുമാറാണെന്ന് താങ്കൾ പറഞ്ഞു. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് ഈ ഒരു ബയോഫ്ലോക്കിലേക്ക് എത്തിച്ചേർന്നത്?
ഓക്കെ. എൻ്റെ അളിയൻ സുനിൽകുമാർ ഇപ്പം ദുബായിലൊരു ഇലക്ട്രിക് എഞ്ചിനീയറാണ്. ഞാനും ഒരു പ്രവാസിയായിരുന്നു. ഞാൻ പ്രവാസ ജീവിതം നിർത്തലാക്കി നാട്ടിൽ വന്നപ്പോൾ സുനിൽകുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കർഷക ചെയ്യുന്നത്. സുനിൽകുമാർ അവിടുത്തെ ഇന്തോനേഷ്യയിലെ biofloc റിസർച്ച് സെൻറ്ററിൻ്റെ ഗ്രൂപ്പിലും ഇതൊക്കെയുണ്ട്. അങ്ങനെ മൂപ്പറെ നിർദ്ദേശപ്രകാരം ഞാൻ എൻ്റെ വീട്ടിൽ സ്വന്തമായി ഒരു പരസഹായമില്ലാതെ സ്വന്തമായി ഒരു ചെറിയ ടാങ്ക് നിർമ്മിച്ച് നല്ല സുനിൽകുമാറിൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ അത് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി നടത്തി വിജയിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ബയോഫ്ലോക്കിലേക്ക് ഇറങ്ങുന്നത്.
ഇറങ്ങിയത് സ്വന്തമായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു ഇത് തുടങ്ങുമ്പോൾ പേടിയുണ്ടായിരുന്നില്ലേ? ഈ ഒരു biofloc എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് തുടങ്ങുന്നൊരു ഇതാണ്, അപ്പോൾ പേടിയുണ്ടായിരുന്നില്ലേ?
പേടിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പേടിയൊക്കെ മാറ്റാൻ വേണ്ടി ഈ സുനിൽകുമാർ എന്നും മുന്നിൽ തന്നെ ഒരു രക്ഷകനായ എൻ്റെ തന്നെ പിന്നെ ഒരു വെല്ലുവിളിയായി ഞാനും അത് സ്വീകരിച്ച് വിജയിപ്പിച്ചു കാണിച്ചു കൊടുത്തത്.
വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തു അല്ലേ?
എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 6 വർഷമായി ഈ biofloc കൃഷിയിൽ.
ഉം, ഉം,
അതിൻ്റെ കൂടെ തന്നെ അക്വാപോണിക് കൃഷി രീതിയും പരീക്ഷണത്തിൽ ചെറിയൊരു യൂണിറ്റ് എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ചെയ്യുന്നുണ്ട്. ഈ കൃഷി ചെയ്ത് കിട്ടുന്ന മീൻ പുറത്തേക്ക് നമ്മൾ വിൽക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു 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 ദിവസം എത്ര കിലോ വരെ പോകുന്നുണ്ട്, വിൽക്കാൻ പറ്റും?
അത് ഒരു ദിവസത്തെ ഇത് അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്.
ഉം, ഉം,
സാധാരണ എല്ലാ കർഷകരും പിന്നെ ഒരു വിളവെടുപ്പ് ഡേറ്റ് കണ്ടെത്തി അതിൽ മൊത്തമായിട്ട് ആ ടാങ്കിലെ മത്സ്യങ്ങളെ വിറ്റൊഴിക്കാം.
ഉം, ഉം,
അപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ ഇതിൽ സന്ദർശിച്ച് എല്ലാ കർഷകരെയും ബുദ്ധിമുട്ടും കാര്യങ്ങളും വിൽപ്പനേൻ്റെ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം അതൊരു നഷ്ടമാണെന്ന് മനസ്സിലാക്കി.
ഉം, ഉം,
അതിനുശേഷം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഡെയിലി ഡെയിലി വീട്ടിൽ കസ്റ്റമർ വന്നാൽ കൊടുക്കും.
ഉം.
അത് ചിലപ്പോൾ 5 കിലോ ആകാം, ചിലപ്പോൾ 2 കിലോ ആകാം.
കൊടുക്കും. ഉം,
അങ്ങനെയാണ് ഞാൻ വിറ്റിട്ട് ഇതിലേക്ക് ലാഭം കാണുന്നത്.
ഉം, ഉം, ഉം. ഈ biofloc എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല അത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കൃഷി രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുകയോ അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ എടുക്കാൻ പോയിട്ടുണ്ടോ?
ക്ലാസ് എടുക്കാൻ ഞാൻ പോയിട്ടില്ല.
ഉം.
1-2 ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ എനിക്ക് ക്ലാസ്സിൽ കൂടുതൽ പോകേണ്ടി വന്നില്ല. ഈ സുനിൽകുമാർ ഞാൻ പറഞ്ഞില്ല, അവരുള്ളത് കൊണ്ട്.
അതെ അതെ. ഒരുപാട്.
പിന്നെങ്കിലും കേരളത്തിൽ നടക്കുന്ന പിന്നെ ബയോഫ്ലോക്കിൻ്റെ 1-2 ഫാമിൽ ഞാൻ പോയിട്ടുണ്ട്. അത് കേരളത്തിലെ ക്ലൈമറ്റുമായിട്ട് എങ്ങനെ കൂട്ടിച്ചേരും എങ്ങനെയെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവിടെ സന്ദർശിച്ചത്.
ഉം, ഉം, ഉം. ഉം, ഉം. എന്തൊക്കെ തരത്തിലുള്ള മീനുകളാണ് കൃഷി ചെയ്യുന്നത്? ഇപ്പം ഈ ഒരു ഇതായതുകൊണ്ട് ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള മീനുകൾ വളർത്തണമെന്നുണ്ടോ ഈ കൃഷി രീതിയിൽ?
തീർച്ചയായും ഉണ്ട്. എല്ലാതരം മത്സ്യങ്ങളും ഈ ബയോഫ്ലോക്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. ഉം.
അതെ, പിന്നെ തിലോപ്പിയ, പിന്നെ കരിമീൻ, വനാമി ചെമ്മീൻ, പിന്നെ ആസാം വാള,
ഉം. ഉം. ചെമ്മീൻ. ഉം.
ഇപ്പോൾ വരാൽ എന്ന് പറയുന്നത് നാടൻ ഭാഷ പറഞ്ഞാൽ കൈച്ചിൽ എന്ന് പറയും.
ആ, വരാ. ഉം, ഉം, ഉം.
ഇതിനൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത് സാധ്യതയുള്ളൂ.
അതെ,
ചെയ്യാൻ ഇതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റാം, പക്ഷേ നമുക്ക് ആ മത്സ്യത്തിന് വിചാരിച്ചത്ര വളർച്ച കിട്ടില്ല.
വളർച്ച കിട്ടത്തില്ല. സർക്കാരിൽ നിന്നുള്ള സഹായം, ആനുകൂല്യം ഈ ഒരു കൃഷിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് സഹായകരമാവുന്നത്?
ശരിക്ക് സർക്കാർ എന്നുള്ളൊരു സഹായം ഇല്ല എങ്കിൽ ഒരു കർഷകനും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
നിലനിൽപ്പില്ല. ഉം.
ഒരു ഇത് തന്നെ ഒരു പ്രൊജക്റ്റ് തന്നെ അയാൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം, തോന്നുന്നില്ല. എത്ര സ്ഥല ഏരിയ എന്തെങ്കിലും ഉണ്ടോ ഈ കൃഷി രീതി ചെയ്യുന്നതിന്?
ഉണ്ട്, ഏരിയ ഉണ്ട്.
ഉം.
പല കർഷകരും പല രീതിയിലാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ ചുരുങ്ങിയൊരു ഏരിയയിൽ ഈ biofloc കൃഷി ചെയ്യുന്നതാണ് നല്ലത്.
ഉം. ഉം.
ചുരുങ്ങിയത്.
അതെ, കാരണം വലിയ രീതിയിലൊരു ഫാം വലിയൊരു സാമ്പത്തികം മുടക്കി ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം biofloc വിജയിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഈ ഒരു ബയോഫ്ലോക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചിലവ് കാര്യങ്ങൾ, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലാഭം എങ്ങനെയായിരിക്കും?
ലാഭം എന്നിപ്പോൾ പറയുമ്പോൾ ഞാനെന്ന കർഷകനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ തന്നെ സ്വന്തമായി ഫാം ഉണ്ടാക്കി ഒക്കെ ഞാനൊരു പരസഹായം ആ ഫാമിലേക്ക് തേടിയത് പിന്നെ റൂഫിൻ്റെ പണിക്ക് മാത്രമാണ്, വെൽഡിങ്ങിൻ്റെ.
വെൽഡിങ്.
അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കടയില്ലാതെ ഇതിൽ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി.
പറ്റി.
അതൊക്കെ ഞാൻ തന്നെ, ഞാനും എൻ്റെ കുടുംബവും എല്ലാവരും എൻ്റെ അളിയനും എല്ലാം കൂടി, അളിയനെ നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ തന്നെയാണ് എല്ലാം ഫാമെല്ലാം നിർമ്മിച്ചത്. അതുകൊണ്ട് ഒരു ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഒരുപാട് ഫാം ഞാൻ വിസിറ്റ് ചെയ്ത് അതിൽ നിന്നുള്ള ഓരോ കർഷകർക്ക് വരുന്ന പിന്നെ ചിലവ് എത്രയാണെന്ന് നോക്കി അതിൽ നിന്നെല്ലാം ഒരു പഠനം നടത്തി എങ്ങനെ ചിലവ് ചുരുക്കി നമുക്ക് ഫാം നിർമ്മിക്കാം, അങ്ങനെ നിർമ്മിച്ചാലാണ് ഒരു കർഷകന് ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇപ്പം പുതിയ തലമുറ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു കൃഷിയിലേക്ക് വരുമ്പോൾ ചേട്ടൻ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സ് എന്തൊക്കെയാണ്?
ബയോഫ്ലോക്കിലേക്ക് വരുന്ന പുതിയ കർഷകനോട് എനിക്ക് പറയാനുള്ളത്, ഒരു ചെറിയൊരു ടാങ്കിൽ biofloc ആദ്യം biofloc പിന്നെ പ്രാക്ടിക്കലായിട്ട് പഠിച്ചതിന് ശേഷം ചെയ്ത് തന്നെ പഠിക്കണം, ചെയ്ത് തന്നെ.
എന്താണെന്ന് പഠിച്ച്.
കാരണം ഇതിലൊരുപാട് ഘടകങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ ഫ്ലോക്കിൻ്റെ ലെവല്, നമുക്ക് ഇലക്ട്രിസിറ്റി നിർബന്ധമാണ് ഇതിൽ.
നിർമ്മിണം.
കാരണം biofloc എന്ന് പറയുന്നതിന് നമ്മൾ ഫുൾ ടൈം എയർ കൊടുത്തിട്ട് ഇതിനെ ജീവിക്കണം, ജീവിച്ചിങ്ങനെ പോകണമെങ്കിൽ. അപ്പോൾ അതിൽ നമ്മൾ എല്ലാം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇതിൻ്റെ ചിലവ് കുറക്കാം. ഞാൻ പറഞ്ഞ ഇതിപ്പം പറഞ്ഞതുപോലെ ഫ്ലോക്കിൻ്റെ ലെവല് കുറച്ച് വെക്കാം, അതിനെപ്പറ്റി ഒരു പഠനം നടത്തണം. ഇലക്ട്രിസിറ്റി എങ്ങനെ കുറക്കാം, പിന്നെ ഫുഡ് ഞാൻ പെല്ലറ്റ് ഫുഡാണ്. പെല്ലറ്റിൻ്റെ ഫുഡിന് ബദൽ നമ്മുടെ മുരിങ്ങ ഇല, ചായ മനസ്സ എന്ന് പറയുന്ന ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു വേറെ ഫാമൊക്കെ ഒന്ന് സന്ദർശിച്ച് അതിന് ശേഷം ഒരു
അപ്പം എല്ലാം പഠിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയാൽ മതി എന്നാണ്.
അതിന് ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. എല്ലാം പഠിക്കാതെ പലയാളുടെ വാക്കുകളും കേട്ട് ഈ ഫീൽഡിലേക്ക്, ഈ biofloc മത്സ്യകൃഷിയിലേക്ക് ചെയ്യുന്ന ഒരു 90% കർഷകരും ഇന്ന് നഷ്ടത്തിലാണ്, പരാജയപ്പെട്ടിട്ടുള്ളത്.
പരാജയപ്പെട്ടിട്ട്.
മിക്ക കർഷകരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, എന്താണ് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നില്ല. അപ്പോൾ എൻ്റെ ഫാം വിസിറ്റ് ചെയ്തിട്ട് അവർക്ക് അത് ശരിക്ക് ഞാൻ എൻ്റെ വാക്കിലൂടെ പറയാതെ തന്നെ എൻ്റെ ഫാം വന്ന് സന്ദർശിച്ചാൽ തന്നെ അവർക്ക് അതിൻ്റെ ഉത്തരം കിട്ടും.
ഉത്തരം കിട്ടും. ഈ ഒരു കൃഷി രീതിക്ക് അല്ലെങ്കിൽ ഇത്രയും വിജയത്തിലെത്തിയതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഫാമിലിയാണ്, ഭാര്യ, കുട്ടികൾ, അളിയനൊക്കെയാണ്.
ഓക്കെ.
അപ്പം അവരുടെ ഒരു അവരുടെയും ചേട്ടൻ്റെയും മനക്കരുത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അപ്പം എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനും എന്താ പറയുക, ഇനിയും ഒരുപാട് ഇതുപോലത്തെയുള്ള അഭിമാന നിമിഷങ്ങളിൽ പങ്കെടുക്കാനും സാധിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ് കൃഷിജാഗറിൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ ഇതിനകത്തുനിന്നും. ഒരുപാട് നന്ദിയുണ്ട് കൃഷിജാഗറിൻ്റെ കയ്യിൽ വന്നതിനും പങ്കെടുത്തതിനും. Thank you sir.
എനിക്ക് ഈ അവസരത്തിൽ ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും പിന്നെ മാഗസിൻ ഇരിക്കുന്ന Krishi Jagran എല്ലാ മെമ്പേഴ്സിനും മാനേജിനും എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ കൂപ്പുകൈയോടുകൂടിയുള്ളൊരു നമസ്കാരം. അതേപോലെ തന്നെ എന്നെ ഈ കൃഷി ജാഗറിലേക്ക് പരിചയപ്പെടുത്തിയ ദിവാകരൻ ചോമ്പാല അവർക്കും ഒരു നന്ദി അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.
Biofloc മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എന്താണ് biofloc എന്ന് അറിഞ്ഞിട്ട് വേണം ഈ ഒരു കൃഷി രീതിയിലേക്ക് ഇറങ്ങാൻ. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടാവരുത് ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങേണ്ടത്. അതിൻ്റെ നഷ്ടവും വിജയവും എല്ലാം അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. അതാണ് മത്സ്യകൃഷിയിൽ വിജയം കൊയ്ത ഷിബു ചേട്ടൻ ഇവിടെ പറയുന്നത്. ഇതുപോലുള്ള കൃഷിയും കൃഷിക്കാരും ഇനിയും ഉണ്ടാവട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും.